പിതൃബലി കർമ്മങ്ങൾക്കായി ശിവരാത്രി പെരിയാറിൻ തീരത്ത് ജനലക്ഷങ്ങൾ ഇന്ന് എത്തിച്ചേരും. കുംഭത്തിലെ അമാവാസി ആരംഭിക്കുന്ന ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ ബലിതർപ്പണങ്ങൾ ആരംഭിച്ച നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീണ്ടു നിൽക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ മണപ്പുറത്തും മറുകരയിൽ അദ്വൈതാശ്രമത്തിലുമാണ് പ്രധാനമായും ചടങ്ങുകൾ. മണപ്പുറത്ത് നൂറോളം താൽക്കാലിക ബലിത്തറകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം അദ്വൈതാശ്രമത്തിലും ബലിയിടൽ ചടങ്ങുകൾ നടക്കും. മണപ്പുറത്തെ ക്ഷേത്രം ചടങ്ങുകൾക്ക് തന്ത്രി ചേന്നസ് നാരായണ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മുല്ലേപ്പള്ളി ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അദ്വൈതാശ്രമത്തിൽ ഒരേ സമയം രണ്ടായിരം പേർക്ക് തർപ്പണം നടത്തുവാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ നേതൃത്വം നൽകും. ഈ വർഷം ശിവരാത്രിയും കർത്തവാവും ഒരുമിച്ച് വരുന്ന അപൂർവ ദിവസം കൂടിയാണ്. ഇന്ന് വൈകിട്ട് ആരംഭിക്കുന്ന ഭക്തജന പ്രവാഹം കുംഭത്തിലെ അമാവാസിയായ വ്യാഴാഴ്ചയും തുടരുമെന്നാണ് കരുതുന്നത്.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.